കേരളവും രാജ്യവും കണ്ട അതുല്യനായ കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. വി എസ് എന്ന രണ്ടക്ഷരം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സമരേതിഹാസം മാഞ്ഞു, വി എസ് വിടവാങ്ങി. സംസ്കാരം ബുധനാഴ്ച ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ചു. സംസ്ഥാനത്ത് നാളെ അവധി, മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം. നാളെ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ബംഗ്ലാദേശിൽ വ്യോമസേനാ വിമാനം സ്കൂളിന് മുകളിൽ തകർന്നു വീണു, പത്തൊമ്പത് മരണം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സമരേതിഹാസം മാഞ്ഞു, വി എസ് വിടവാങ്ങി. ആസാദി മീഡിയ ഗ്രൂപ്പിന്റെയും Kannur A P J Abdul Kalam ലൈബ്രറിയുടെയും കണ്ണീരിൽ കുതിർന്ന അഭിവാദനം. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന വി എസ് നൂറ്റിരണ്ട് അന്തരിച്ചു. വി എസ് എന്ന രണ്ടക്ഷരത്തിലൂടെ മലയാളിയുടെ മനസ്സിൽ വിപ്ലവ വെളിച്ചമായി പതിഞ്ഞ ജനകീയ നേതാവ് ഇനി ഓർമ്മകളിലെ ജ്വലിക്കുന്ന പ്രചോദനമാവും. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ വി എസിനെ പ്രവേശിപ്പിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് ഇരുപതോടെയാണ് മരണം. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ പൊതുദർശനമുണ്ടാകും. രാത്രിയിൽ പൊതുദർശനം അനുവദിക്കും. രാത്രിയോടുകൂടി വീട്ടിലെത്തിക്കും. ചൊവ്വ രാവിലെ ഒമ്പത് മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിലേക്ക് പോകും. ബുധൻ രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചൂടുകാട്ടിലാണ് സംസ്കാരം. നൂറ്റിരണ്ട് വയസ്സ് പിന്നിട്ട വി എസ് പക്ഷാഘാതം ബാധിച്ചതിനെ തുടർന്ന് ഏറെ നാളായി തിരുവനന്തപുരത്ത് മകന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിൽ ചികിത്സയിലായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്ന് പൂർണ്ണ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. ഭാര്യ കെ വസുമതി, മക്കൾ V A Arunkumar, doctor V Asha, മരുമക്കൾ രജനി ബാലചന്ദ്രൻ, ഡോക്ടർ തങ്കരാജ്. ഒരു തവണ കേരള മുഖ്യമന്ത്രിയും മൂന്ന് തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഏഴു തവണ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്താണ് കേരള മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. നിരവധി ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ സി പി I M സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. നിലവിൽ സി പി I M സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വെന്തലത്തറ വീട്ടിൽ അയ്യൻ ശങ്കരന്റെയും അഗമ്മ എന്ന കാർത്യായനിയമ്മയുടെയും രണ്ടാമത്തെ മകനായാണ് വി എസ് അച്യുതാനന്ദൻ ജനിച്ചത്. പുന്നപ്ര പറവൂർ ഗവൺമെന്റ് സ്കൂളിലും കളർക്കാട് സ്കൂളിലുമായിരുന്നു വിദ്യാഭ്യാസം. ദാരിദ്ര്യവും ദുരിതവും നിറഞ്ഞതായിരുന്നു വി എസിന്റെ ബാല്യകാലം. നന്നേ ചെറുപ്പത്തിൽ നാലാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു. വസൂരി ബാധിച്ചതിനെ തുടർന്നായിരുന്നു അമ്മയുടെ മരണം. ഏഴാം ക്ലാസ്സിൽ പഠിക്കവേ അച്ഛനും മരിച്ചു. അതോടെ പഠനം നിർത്തി ജ്യേഷ്ഠന്റെ തുണിക്കടയിൽ സഹായിയായി. പിന്നീട് ആലപ്പുഴ ആസ്പിൻ വാൾ കയർ കമ്പനിയിൽ തൊഴിലാളിയായി. മൂന്ന് കൊല്ലം അവിടെ പണിയെടുത്തു. പതിനേഴാം വയസ്സിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നത്. വി എസിലെ സംഘടനാ പാടവം കണ്ടെത്തി കുട്ടനാടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് പാർട്ടി വളർത്താൻ വി എസിനെ പ്രചോദനം നൽകിയത് പി കൃഷ്ണപ്പിള്ളിയായിരുന്നു. പുന്നപ്ര വയലാർ സമരകാലത്തും പിന്നീട് അടിയന്തരാവസ്ഥ കാലത്തും അറസ്റ്റാവുകയും പോലീസിന്റെ ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കോഴിക്കോട് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുത്തു. പുന്നപ്ര വയലാർ സമരകാലത്ത് പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹം ഒളിവിൽ പോയി. കോട്ടയത്തെ പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയവേ അറസ്റ്റിലായി. ക്രൂരമായ പോലീസ് മർദ്ദനത്തിനിരയായ വി എസ് മരിച്ചെന്ന് കരുതി കാട്ടിൽ തള്ളാൻ കൊണ്ടുപോകവേ ജീവനുള്ളതായി കണ്ട് തിരികെ കോട്ടയത്ത് ആശുപത്രിയിൽ പ്രവേശിച്ചു. ആശുപത്രിയിൽ നിന്നിറങ്ങിയ വി എസ് ജനകീയ പോരാട്ടങ്ങളുടെ മുന്നണിയിൽ നിലയുറപ്പിച്ചു. അഴിമതിക്കും ഭരണകൂട ഭീകരതയ്ക്കും എതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും അൻപത്തിയേഴിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായി. അൻപത്തെട്ടിൽ നാഷണൽ കൗൺസിൽ അംഗമായി. തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന മുപ്പത്തിരണ്ട് നാഷണൽ കൗൺസിൽ അംഗങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഏഴു പേരിൽ ഒരാളായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൊൽക്കത്തയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസിൽ വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പി ബി അംഗമായി. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി വി എസിനെ നിയമിച്ചു. News desk Azadi media. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രാജിവെച്ചു. ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെച്ചാണ് വിവരം. രാജിക്കത്ത് ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്ക് കൈമാറി. സംസ്ഥാനത്ത് നാളെ മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് തീരുമാനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത സമരസമിതി നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ സംബന്ധിച്ച് ജൂലൈ ഇരുപത്തി ഒമ്പതിന് വീണ്ടും ചർച്ച നടത്തും. പബ്ലിക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒരു മാസത്തേക്ക് മാറ്റിവെക്കും. ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായ തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് ക്വോ തുടരാനും തീരുമാനിച്ചു. ചർച്ചയിൽ സംയുക്ത സമരസമിതി ഭാരവാഹികളായ Hamza Erikkunnavan, T Gopinathan, Gokulam Gokuldas, K K Thomas, Bipin Alappad, K P Suresh Kumar, transport secretary, transport commissioner തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ബംഗ്ലാദേശ് സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ സേനാ വിമാനം തകർന്നു വീണ് പത്തൊമ്പത് മരണം സ്ഥിരീകരിച്ചു. ബംഗ്ലാദേശ് എയർഫോഴ്സിന്റെ പരിശീലന വിമാനമായ എഫ് ഏഴ് ബി ജി ഐ ജെറ്റ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ധാക്ക ഉത്തര പ്രദേശത്തെ മൈൽസ്റ്റോൺ സ്കൂൾ ആൻഡ് കോളേജ് ക്യാമ്പസിലാണ് വിമാനം. ചൈനീസ് നിർമ്മിത വിമാനം തകർന്നു വീണത്. അപകടം നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ സ്കൂളുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ പത്തൊമ്പത് പേർ മരിച്ചു, എഴുപത് പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിമാനം ബംഗ്ലാദേശ് വ്യോമസേനയുടേതാണ് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകട കാരണം വ്യക്തമല്ല. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് പുകയുന്നതും അഗ്നിശമനസേന രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടിരിക്കുന്നു എന്നും വ്യക്തമാണ്. മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ചു, ജീവൻ തിരിച്ചറിഞ്ഞത് കള്ളൻ കോലപ്പൻ. ഐതിഹാസികവും പുന്നപ്ര വയലാർ സമരത്തിന്റെ കുന്തമണിയുമായിരുന്ന വി എസ് അച്യുതാനന്ദനെ കൂലിക്കും വേലക്കുമായി ആരംഭിച്ച തൊഴിലാളി പ്രക്ഷോഭം തിരുവിതാംകൂറിലെ ദിവാൻ ഭരണം അവസാനിപ്പിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായി. ദിവാൻ sir C P Ramaswamy Iyer Ambalappuzha, Cherthala താലൂക്കുകളിലാകെ ഭീകരത അഴിച്ചുവിട്ടിരുന്നു. സ്ത്രീകളും അതിക്രമങ്ങൾക്കിരയായി. ഈ ഘട്ടത്തിലാണ് ദിവാന്റെ പോലീസിനെയും പട്ടാളത്തെയും നേരിടാൻ തൊഴിലാളികളെ സജ്ജരാക്കാൻ വി എസും പി കെ ചന്ദ്രാനന്ദനും എം ടി ചന്ദ്രസേനനും എം കെ സുകുമാരനുമൊക്കെ നിയുക്തരായത്. പട്ടാളത്തിൽ നിന്ന് തിരിച്ചെത്തിയ വി കെ കരുണാകരനെ പോലുള്ള അവർ വാരിക്കുന്തമുണ്ടാക്കി പരിശീലനത്തിന് വേദിയൊരുക്കി. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി പോലീസുമായി ആദ്യ ഏറ്റുമുട്ടൽ നടന്ന പുന്നപ്ര പ്രദേശത്തെ മൂന്ന് ക്യാമ്പുകളുണ്ടായിരുന്നു. Panakkal camp, Velikkath camp, Vadakkal camp. ഇവയുടെ ചുമതല വി എസിനായിരുന്നു. ഈ ക്യാമ്പിലെ തൊഴിലാളികളാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിനാലിന് പുന്നപ്ര പോലീസ് ക്യാമ്പിലേക്ക് മാർച്ച് ചെയ്തത്. അവിടെ പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി തൊഴിലാളികളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. ഏറ്റുമുട്ടലിനിടയിൽ വേലായുധൻ നാടാർ എന്ന സബ് ഇൻസ്പെക്ടറും കൊല്ലപ്പെട്ടു. പിന്നീട് പോലീസും പുന്നപ്ര പ്രദേശമാകെ അഴിഞ്ഞാടുകയായിരുന്നു. ഈ ഘട്ടത്തിൽ ഒരു കാരണവശാലും പിടികൊടുക്കാൻ പാടില്ലെന്നും ഒളിവിൽ പോകണമെന്നുള്ള പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് കെ വി പത്രോസിന്റെ കത്തുമായി വി എസ് കോട്ടയത്തേക്ക് പോയി. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിക്ക് സി എസ് ഗോപാലപിള്ളை ചെന്ന് കണ്ടു. ഗോപാലപിള്ളയുടെ നിർദ്ദേശപ്രകാരം പൂഞ്ഞാറിലേക്ക് പോയി. അവിടെ വാലാനിക്കൽ ഇട്ടുണ്ടാൻ സഹദേവന്റെ വീട്ടിൽ ഒളിവിൽ താമസിക്കുന്നതിനിടയിൽ എതിർ രാഷ്ട്രീയക്കാർ ഒറ്റുകൊടുത്തു. പോലീസ് വീട് വളഞ്ഞ് വി എസിനെ പിടിച്ചു. ആദ്യം അവിടുത്തെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റിലും പിന്നീട് പാലാ പോലീസ് ലോക്കപ്പിലും കൊണ്ടുപോയി. അവിടെ ഇടിയൻ നാരായണപിള്ള എന്ന എസ് ഐയുടെ നേതൃത്വത്തിൽ ഭീകരമായി മർദ്ദിച്ചു. പി കൃഷ്ണപിള്ളയും ഇ എം എസും കെ വി പത്രോസും എവിടെയാണെന്ന് പറയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. മർദ്ദിച്ച പോലീസ് അവശരായി എന്നതല്ലാതെ ഒരു രഹസ്യവും അവരോട് പറയാൻ വി എസ് തയ്യാറായില്ല. കലിയടങ്ങാതെ പോലീസ് വി എസിനെ ലോക്കപ്പിന്റെ ജനലഴിയിലൂടെ കാൽപാദം പുറത്തേക്ക് വെച്ച് മലർത്തി കിടത്തി. പിന്നീട് കൈകൾ കൂട്ടിക്കെട്ടി. അതിനുശേഷം കാൽവെള്ളയിൽ ചൂരൽ കൊണ്ടും ലാത്തി കൊണ്ടും തുരുതുരെ അടിച്ചു. എന്നിട്ടും രഹസ്യങ്ങളൊന്നും പുറത്തു വിടാത്തതിനെ തുടർന്ന് പോലീസുകാരിൽ ഒരാൾ ബയണറ്റ് വലതുകാലിന്റെ വെള്ളയിൽ കുത്തിയിറക്കി. ലോക്കപ്പിനകത്തും പുറത്തും ചോരയൊഴുകി. അപ്പോഴേക്കും ബോധരഹിതനായി. ശ്വാസം പോലും നിലച്ച മട്ടായിരുന്നു. ആൾ മരിച്ചുവെന്ന് തന്നെ പോലീസുകാർ വിചാരിച്ചു. ഒളിവിലായിരുന്ന വി എസിനെ പോലീസ് പിടിച്ചതിന് രേഖയോ തെളിവോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എങ്ങനെയും ഇരുചെവി അറിയാതെ ആളെ മറവ് ചെയ്യാൻ തീരുമാനിച്ചു. കാലിലെ കെട്ടടിച്ച് ജഡം പൊക്കിയെടുത്തു. സഹായത്തിന് ലോക്കപ്പിലുണ്ടായിരുന്ന കള്ളൻ കോലപ്പനും ഒടിച്ചു മടക്കിയെന്ന വണ്ണം ജീപ്പിന്റെ സീറ്റിന് താഴെ വി എസിനെ കിടത്തി. ഉടുത്തിരുന്ന മുണ്ട് അഴിച്ചു കാൽവെള്ളിയിൽ കെട്ടി കുറ്റിക്കാട്ടിലെവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യാനായിരുന്നു ലക്ഷ്യം. ഈ യാത്രയിൽ കോലപ്പനാണ് വി എസിന് ശ്വാസമുണ്ടെന്നും മരിച്ചിട്ടില്ലെന്നും തിരിച്ചറിഞ്ഞത്. ഉടനെ പാലാ ആശുപത്രി എത്തിച്ചു. ആഴ്ചകളോളം വി എസിന് ചികിത്സ വേണ്ടി വന്നു. ഇതിനിടയിൽ ആലപ്പുഴയിൽ സർക്കാരിനെതിരെ സംഘടിപ്പിച്ച യോഗത്തിൽ പ്രസംഗിച്ചു എന്നതിന്റെ പേരിൽ നേരത്തെ തന്നെ മറ്റൊരു കേസിൽപ്പെട്ടിരുന്നു. ആ കേസിൽ പോലീസ് ആശുപത്രിയിലെത്തി അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ സബ് ജയിലിലാക്കി. പിന്നീട് വി എസിനെ മറ്റു ചില പ്രതികൾക്കൊപ്പം തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സെൻട്രൽ ജയിലിൽ എൺപത്തൊമ്പത് അറുപത്തേഴ് നമ്പർ തടവുകാരനായിരുന്നു വി എസ്. വിവിധ കേസുകളിലെ ശിക്ഷാകാലാവധിയും കഴിഞ്ഞ് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മാർച്ചിലാണ് ജയിലിൽ നിന്ന് മോചിക്കപ്പെട്ടത്. അടുത്ത ജയിൽവാസം തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധകാലത്തായിരുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് ആരംഭിച്ച യുദ്ധം ഒരു മാസശേഷം നവംബർ ഇരുപത്തൊന്നിന് അവസാനിച്ചെങ്കിലും വി എസിന് ഒരു വർഷം ജയിലിൽ കഴിയേണ്ടി വന്നു. ഈ സന്ദർഭത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ പത്ത് ദിവസം മാത്രമേ കഴിഞ്ഞുള്ളൂ. ബാക്കിക്കാലം വി യു സെൻട്രൽ ജയിലിലായിരുന്നു. മൂന്നാം ഘട്ട ജയിൽവാസം അടിയന്തരാവസ്ഥയിലായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് മൂന്ന് മാസത്തിന് ശേഷമാണ് വി എസ് അറസ്റ്റിലാകുന്നത്. പിന്നീട് അടിയന്തരാവസ്ഥക്കാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വന്നു. അങ്ങനെ പൊതുജീവിതത്തിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ അഞ്ചു വർഷത്തോളം നീണ്ട ജയിൽ ജീവിതം, നാലര വർഷത്തെ ഒളിവ് ജീവിതവും, ഒളിവിലായതും ജയിലിലായതും പോരാട്ടങ്ങൾക്ക് ഇടവേളകളിൽ നിന്ന് ജീവിതം കൊണ്ട് വി എസ് തെളിയിച്ചു. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തെ തുടർന്ന് സംസ്ഥാനത്ത് നാളെ അവധി പ്രഖ്യാപിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. ചൊവ്വ മുതൽ സംസ്ഥാനത്ത് ഒട്ടാകെ മൂന്ന് ദിവസം ഔദ്യോഗികമായി ദുഃഖാചരണം നടത്തും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.